Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞാൻ നിനി ബേബിയുടെ ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. കാരണം കാറ്റിൻ്റെ ഒരു സമയമായതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര കരിയിലയാണ്. റബ്ബറിൽ നിന്ന് പറന്നു വരുന്നതും ഒക്കെ ആയിട്ട് ഒരുപാട് കരിയിലയാണ്. ബാക്ക് സൈഡ് ഫുള്ള് കരിയിലയാണ്. പക്ഷേ അതൊന്നും തൂക്കാൻ എന്നെ കൊണ്ട് വയ്യ. എന്നാലും ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നീനു ബേബിയുടെ കലാവിരുതുകളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെരുപ്പിടാനുള്ള തത്രപ്പാടിലാണ്. എൻ്റെ ചെരുപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ഉള്ളിക്കറിയും കൂടെ ചപ്പാത്തിയാണ് കേട്ടോ ഉള്ളത്. നീനു ബേബിക്ക് ചപ്പാത്തിയല്ല, നീനു ബേബിക്ക് ഞാൻ പ്രത്യേകം ഗോതമ്പ് ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് സെറ്റാക്കി. അപ്പം Neenu baby ഏട്ടൻ്റെ കൂടെ ഇരിക്കുവാണ്. അതുകൊണ്ടാണ് നീനു ബേബിയുടെ ബഹളമൊന്നും കേൾക്കാത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നീനു ബേബിക്ക് ഞാൻ ദോശ കുറേശ്ശെയായിട്ട് കൊടുത്തു. ആദ്യം കുറച്ചൊക്കെ കഴിച്ചു, പിന്നെ ബാക്കിയൊക്കെ തറയിലിട്ട്. പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ അവൾ കയ്യിൽ മേടിച്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. അവൾ നമ്മൾ വായിൽ കൊടുക്കുന്നതിനേം കാട്ടി അവളെ കയ്യിൽ കൊടുത്തിട്ട് അത് മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്നിട്ടാണ് കേട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കാരേറ്റോട്ട് പോയി. അവിടെ നമ്മളിപ്പോൾ ഈ ഇടയ്ക്കൊരു കല്യാണം കഴിഞ്ഞില്ലായിരുന്നോ? കല്യാണത്തിന് മറുവീടിന് അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുവാണ്. അപ്പം നമ്മളെയും കൂടെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് പോവുകയാണ്. ഓൾറെഡി ലേറ്റായി. കാരണം കുഞ്ഞുണ്ടായതുകൊണ്ട് നമ്മൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ ഒരു ടൈം ആവുമല്ലോ. അത് എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും. കുഞ്ഞുള്ള ടൈമിൽ അമ്മയ്ക്ക് എല്ലായിടവും ഒന്നും കറക്റ്റ് സമയത്തിന് എത്താനൊന്നും പറ്റത്തില്ല. എന്തായാലും ഞങ്ങളവിടെ എത്തി. ഭാഗ്യത്തിന് വന്നവരാരും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജസ്റ്റ് മിസ്സായേനെ. കാരണം നമ്മളിങ്ങോട്ട് വന്ന് കയറിയപ്പോഴത്തേക്ക് അവരിറങ്ങാനായിട്ടുള്ളൊരു പരിപാടിയിലായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ കാത്തുണ്ടായിരുന്നു. കാത്തും പിന്നെ നീനു ബേബിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരുമായിട്ട് ബഹളങ്ങളാണല്ലോ. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്കും കാത്തു ബേബിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പം നീനു ബേബി കാറിയിരുന്ന് ഉറങ്ങിയോണ്ട് ആദ്യം ഇറങ്ങാനൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാത്തു പിടിച്ച് വലിച്ചൊക്കെ ഇറക്കുന്നുണ്ട് നീനു ബേബീനെ. അവർ തമ്മിലുള്ളത് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോണതേ അറിയത്തില്ല. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും. പിന്നെ കാത്തു ബേബി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവൾ ഇച്ചിരി ഒന്ന് ആക്റ്റീവ് ഇച്ചിരി കൂടുതലാണ്. അതായത് പെട്ടെന്ന് സഡനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒന്നിങ്ങനെ തള്ളുകയോ പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നീനു പക്ഷേ അങ്ങനല്ല കേട്ടോ. നീനു പതുക്കെ പതുക്കെയാണ് എല്ലാം ചെയ്യുന്നതും, തൊടുന്നതും പിടിക്കുന്നതും. പക്ഷെ കാത്തു പെട്ടെന്ന് സഡനായിട്ട് ചെയ്യും. പിന്നെ കുഞ്ഞുങ്ങളല്ലേ, അവർക്കറിയത്തില്ലല്ലോ. സൈഡിൽ ഞാൻ ഫുഡ് കഴിക്കുന്നതും അതിനോടൊപ്പം എൻ്റെ നാത്തൂനുമായിട്ട് ഓരോ നുണകൾ പറയുന്ന സീനുകളാണ് കാണുന്നത്. അതിന്റെ ഇപ്പുറത്ത് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പരിപാടിയാണ്. അതിന്റെ കാത്ത് തൊടുന്നത് കണ്ടോ. അപ്പോൾ ആ അമ്മുമ്മയും അമ്മയൊക്കെ പിടിച്ച് മാറ്റുകയാണ്. പിന്നെ കുഞ്ഞുങ്ങളല്ലേ, അവർക്കറിയത്തില്ലല്ലോ ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്തുകൂടാന്നൊന്നും. അതുകൊണ്ട് നമ്മളിത് വലിയ കാര്യമാക്കത്തില്ല. പിന്നെ ഏതാണ്ട് കാത്തു പുറത്തോട്ട് മനുച്ചേട്ടൻ പൊക്കിയെടുത്തോണ്ട് പോയി. ആ സമയത്ത് അപ്പയും മോളുമായിട്ടുള്ള സംസാരങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് കാത്തു തിരിച്ച് വന്നു. ഇത് അവിടുത്തെ കസേരയാണ് കേട്ടോ. ഇത് ഏകദേശം 22 വർഷം പഴക്കമുള്ള കസേരയാണെന്നാണ് അവിടെ പറഞ്ഞു കേട്ടത്. അവിടെ ജിനു യൂസ് ചെയ്തുകൊണ്ടിരുന്ന, അവിടെ മുമ്പ് കല്യാണം കഴിഞ്ഞ മീനുവിന്റെ അനിയൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ കസേര. ഫൈനലി നമ്മൾ പടിയൊക്കെ കയറി നമ്മൾ പോകാനായിട്ട് തിരിക്കാനായിട്ടുള്ള ടൈമായി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുവാണ്. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്തും നമ്മൾ പെട്ടെന്ന് ഇറങ്ങത്തില്ലല്ലോ, അപ്പോഴും ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയും യാത്ര പറച്ചിലും ഉമ്മ കൊടുപ്പും ടാറ്റ കൊടുപ്പും കെട്ടിപ്പിടുത്തവും അങ്ങനെയൊക്കെയാണ്. ഇവർ വന്നിങ്ങനെ രണ്ടുപേരും ഇടപഴകുന്ന സമയങ്ങൾ എപ്പോഴും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വന്നാലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി, പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി കുക്കർ ബിരിയാണി ആണ് ഗൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് ട്രൈ ആണ്. ഏട്ടൻ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന്റെ ഇടയ്ക്കൂടെ ഞാൻ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബാക്കി ഫാമിലി ചാനലുകളിലോട്ട് സെൻഡ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കുക്കർ ബിരിയാണി. ഞാൻ അതിന്റെ ഇടയ്ക്ക് പാത്രം കഴുകലും പരിപാടിയൊക്കെ എന്റേതായിരുന്നു. പിന്നെ ഏട്ടനാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇതിന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഏതോ ഒരു ഈ റൈസിന്റെ പേര് ഇവിടെ പറയും കേട്ടോ, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട് എന്തുവാന്ന്. സാധാ മസാലാസൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ടെങ്കിൽ പറയണം എന്ന് വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദേ ഇതാണ് നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ ഒരു ലുക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും നീനു ബേബിയും കൂടെ ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഴിച്ചത്. രണ്ട് ഇളക്കി മറിക്കുന്ന ഒരു ദൃശ്യം കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. ദേ ഇതാണ് നമ്മുടെ ബിരിയാണി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, tata, see you from Danys days and Neenu baby.